അയിലൂർ തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
സ്കൂളിലെ S S L C, L S S പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കാനാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് സ്കൂളിന്റെ തനത് റേഡിയോ സംവിധാനമായ ഗീതാഞ്ജലി റേഡിയോ പ്രക്ഷേപണവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. വിജയോത്സവവും റേഡിയോ പ്രക്ഷേപണ ഉദ്ഘാടനവും K Babu M L A നിർവഹിച്ചു.
ആര്യ ബി, അനുഗ്രഹ അലി.
നിയമസഭാ മണ്ഡലത്തിൽ പതിമൂന്ന് ഹൈ- ഹൈസ്കൂളുകളാണുള്ളത്. ആ പതിമൂന്ന് സ്കൂളുകളിൽ നൂറ് ശതമാനം എത്തിക്കുക എന്നതാണ് എന്നെ പോലുള്ള ജനപ്രതിനിധികളും അതാത് ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും ജില്ലയും നാട്ടിലെ പി ടി എയും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ട് സ്കൂളുകൾ നമ്മൾ പുറകിൽ പോയി. പതിനൊന്ന് ഹൈസ്കൂളിലും നൂറ് ശതമാനം. ആ രണ്ട് സ്കൂളിൽ ഒരു സ്കൂള് മുതലമടയാണ്. അവിടുത്തെ ഒരു കുട്ടിയാണ് തോറ്റത്, മാത്സിനാണ് തോറ്റത്. പിന്നെ നൂറ് ശതമാനം മ- മറ്റേ വരാതിരുന്നത് കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ്.
ചടങ്ങിൽ അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ്, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Kannanunni, M Prameela, Dinesh Kumar, N Raju തുടങ്ങിയവർ പ്രസംഗിച്ചു.